ചിട്ടയായ ഭക്ഷണം, ശരിയായ വ്യായാമം, ശരിയായ വിശ്രമം, നല്ല ചിന്തകൾ, ഇതൊക്കെയാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു കുറുക്കു വഴി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ചിട്ടയായ ആഹാരം, ചിട്ടയായ വ്യായാമം, ചിട്ടയായ വിശ്രമം, അതുപോലെ തന്നെ ശരിയായ ചിന്തകൾ, നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരിക. അപ്പോൾ ശരിക്ക് ശരീരഭാരം കുറയും, മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കും. അപ്പോൾ അതോടൊപ്പം നമ്മളിവിടെ കാണിക്കുന്ന ഈ രണ്ട് മൂന്ന് എക്സസൈസുകൾ കൂടി ചെയ്യുക. ഓക്കെ, ചെയ്യാം. ആദ്യം ഇങ്ങനെ നിൽക്കുക, ഒന്ന് ബെൻഡായിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാനിങ്ങനെ സൈഡായിട്ട് കാണിച്ചു തരാം. എന്നിട്ട് കൈകളിങ്ങനെ പൊക്കുക, താഴ്ത്തുക. കണ്ടാ, ഇങ്ങനെ ഒരു പത്ത് തവണ ചെയ്യാം. Come on, one two three four five six seven eight nine ten. ഇനി അത് തന്നെ കൈ ഇങ്ങനെ പുറകോട്ട് കൊണ്ടുവരിക, ഇങ്ങനെ one two three four five six seven eight nine ten. ഇനി അത് തന്നെ ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. Okay, ഓരോന്നും റിപ്പീറ്റ് ചെയ്യുക. ടോട്ടൽ പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല ആരോഗ്യശീലത്തോടു കൂടി ജീവിക്കുക, നന്നായിട്ടിരിക്കാൻ ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. All the best.